നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
എല്ലാവർക്കും സന്ധ്യാദീപത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം.
Sandhyadeepam.
ജനനവും മരണവും പുനർജനിയുമായി ആത്മാവ് അനന്തമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ മോക്ഷം പ്രാപിക്കുന്നവ പരമാത്മാവിൽ വിലയം പ്രാപിക്കുന്നു. ഇങ്ങനെ ചക്രഗതിയിൽ നിന്നും പുറത്തു ചാടാനാണ് ഓരോ ജീവാത്മാവിൻ്റെയും ശ്രമം. അതിനൊരു ഉപാധിയാണ് രാമനാമജപം. കേൾക്കാം ramayanam.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമദേവന്റെ പട്ടാഭിഷേകമാണ് ഇനി നടക്കാൻ പോകുന്നത്. രത്നസിംഹാസനെ രാമനെയും ചേർത്ത് പത്നിയെയും വാമഭാഗെ വിനിവേശ്യ വാമദേവൻ മുനി ജാബാലി ഗൗതമൻ വാൽമീകി എന്നിവരോടും വസിഷ്ഠനാം ദേശികൻ ബ്രാഹ്മണ ശ്രേഷ്ഠരോടും കൂടി ദാശരഥിക്കഭിഷേകവും ചെയ്തത്. പൊന്നിൻ കലശങ്ങളായിരത്തെട്ടും അങ്ങ് അന്യൂനശോഭം ജപിച്ചാർമറകളും നക്തഞ്ചരേന്ദ്രനും വാനരവീരനോ രത്നദണ്ഡം പൂണ്ട ചാമരം വീണാർ. ശത്രുഘ്നവീരൻ കുടപിടിച്ചിടിനാൻ ക്ഷത്രിയ വീരർ ഉപചരിച്ചിടിനാർ. ഗോലോകപാലന്മാരുപദേവതമാരും ആകാശമാർഗേ പുകഴ്ന്നു നിന്നീടിനാർ. മാരുതൻ കയ്യിൽ കൊടുത്തയച്ചാൻ ദിവ്യഹാരം മഹേന്ദ്രൻ മനുകുലനാഥന് സർവരത്നോജ്വലമായ ഹാരം പുനർ ഉർവീശ്വരനോ മനോഹരിച്ചിടിനാൻ. ദേവഗന്ധർവയക്ഷാപ്സരോ വൃന്ദവും ദേവദേവേശ്വരനെ ഭജിച്ചിടിനാൻ. പൂർണ്ണഭക്ത്യാ പുഷ്പവൃഷ്ടിയും ചെയ്തു കാരുണ്യനിധിയെ ഭജിച്ചിതെല്ലാവരും. സ്നിഗ്ധ ദുർവാദള ശ്യാമളം കോമളം പത്മപത്രക്ഷണം സൂര്യകോടി പ്രഭോ ആരകിരീട വിരാജിതം രാഘവം. അഭിഷേകത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോഴേക്കും സുമന്ത്രനൊരു വലിയ രഥം ഒരുക്കി നിർത്തി. ശ്രീരാമൻ അതിൽ കയറി. അംഗദൻ, ഹനുമാൻ, വിഭീഷണൻ, സുഗ്രീവൻ തുടങ്ങിയവർ അകമ്പടി സേവിച്ചു. സീതയും താര തുടങ്ങിയ വാനര സ്ത്രീകളും സൈന്യത്തിൻ്റെ അകമ്പടിയോടെ പിന്നാലെ പുറപ്പെട്ടു. ഭരതൻ ശ്രീരാമന്റെ സാരഥിയായി. വിഭീഷണൻ വെഞ്ചാമരം വീശി. ശത്രുഘ്നൻ വെൺകൊറ്റ കുട പിടിച്ചു. ലക്ഷ്മണൻ വീശിക്കൊണ്ടു നിന്നു ശ്രീരാമനെ. ശ്രീരാമനെ ഒന്ന് കാണുവാൻ സ്ത്രീകൾ വഴിയിലുടനീളം കാത്തുനിന്നു. അങ്കാദികളുടെ സഹായത്തോടെ ജ്യേഷ്ഠൻ അഭിഷേകം നടത്താൻ സുഗ്രീവനോട് ആവശ്യപ്പെട്ടു. ജാമ്പവാൻ, സുഷേണൻ, ഹനുമാൻ, അംഗദൻ എന്നിവർ ചന്ദനമരത്തിൻ്റെ ഇല കൊണ്ട് വായ് മൂടിക്കെട്ടിയ കലശങ്ങളിൽ നാല് സമുദ്രങ്ങളിലെയും ജലം അവിടെ എത്തിച്ചു. എല്ലാ പുണ്യനദികളിലെയും ജലം വാനരന്മാർ കൊണ്ടുവന്നു. ശത്രുഘ്നനും മന്ത്രിമാരും ചേർന്ന് മറ്റ് സാമഗ്രികളെല്ലാം ഒരുക്കി. രത്നസിംഹാസനത്തിൽ രാമനെ ഇരുത്തി, സീതയെ ഇടതുഭാഗത്തിരുത്തി വസിഷ്ഠഗുരു മറ്റ് മഹാമുനിമാരുമായി ചേർന്ന് അഭിഷേകം നടത്തി. ആയിരത്തെട്ട് സ്വർണ്ണ കലശങ്ങളിൽ മന്ത്രം ജപിച്ചു. വാനരന്മാരും രാക്ഷസന്മാരും രത്നദണ്ഡോടുകൂടിയ ചാമരം വീശിക്കൊണ്ടു നിന്നു. ശത്രുഘ്നൻ കുടപിടിച്ച് ക്ഷത്രിയന്മാർ ഉപചാരവാക്കുകൾ ഉച്ചരിച്ചു. ദേവന്മാർ ആകാശത്ത് നിറഞ്ഞു നിന്ന് ദിവ്യമായ ഒരു മാല വായു ഭഗവാന്റെ കയ്യിൽ കൊടുത്തയച്ചു. സർവരത്നോജ്വലമായ മാല രാമൻ അണിഞ്ഞു. പൂർണ്ണ ഭക്തിയോടെ പുഷ്പവൃഷ്ടി നടത്തി ദേവന്മാർ ഇവരോടൊപ്പം പരമേശ്വരനും അവിടെ വന്നു. ശ്യാമള കോമള രൂപന്, സർപ്പത്തെ തൽപ്പമാക്കിയവന് കിരീടധാരണത്തിന് നമസ്കാരം. ആദ്യന്തങ്ങളില്ലാത്ത വേദസ്വരൂപനായ അങ്ങേക്ക് നമസ്കാരം. തുടർന്ന് ദേവേന്ദ്രന്മാർ സ്തുതിച്ചു. ramayanam എന്ന ഇതിഹാസ കാവ്യം കർക്കിടക മാസത്തിൽ മാത്രമല്ല, നിരന്തരം നിത്യവും നമ്മളുടെയൊക്കെ ഭവനങ്ങളിൽ വായിക്കേണ്ട ഒരു മഹത്തായ ഗ്രന്ഥമാണ്. അതിന് സാധിച്ചില്ല എങ്കിൽ കർക്കിടക മാസത്തിലെ മുപ്പത്തിയൊന്ന് ദിവസമെങ്കിലും ഇത് വായിക്കുക. ഇത് വായിക്കുവാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. വായിക്കുവാൻ സമയമില്ലെങ്കിൽ അത് കേൾക്കുവാനെങ്കിലും ഒരു മനസ്സുണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അധ്യാത്മരാമായണമിതമെത്രയും അത്യുത്തമോത്തമം മൃത്യുഞ്ജയപ്രോക്തം അധ്യയനോ ചെയ്കിൽ മർത്യനിജന്മന മുക്തി സിദ്ധിക്കും അതിനില്ല സംശയോ. മൈത്രീകരം ധനധാന്യവൃദ്ധിപ്രദം ശത്രുവിനാശനമാരോഗ്യവർദ്ധനം ദീർഘായുരർത്ഥപ്രദം പവിത്രം പരോ സൗഖ്യപ്രദം സകലാഭീഷ്ടസാധകം ഭക്ത്യാ പഠിക്കിലും ചൊൽകിലും തൽക്ഷണേ മുക്തനായിടും മഹാപാതകങ്ങളാൽ അർത്ഥാഭിലാഷി സുപുത്രനെയും തഥാ സിദ്ധിക്കുമാര്യജനങ്ങളാൽ സമ്മതം വിദ്യാഭിലാഷി മഹാബുധനായി വരും. വന്ധ്യായുവതി കെട്ടിടുകിൽ നല്ലൊരു സന്തതിയുണ്ടാം അവൾക്കെന്നു നിർണയം. ബദ്ധനായുള്ളവൻ മുക്തനായി വന്നിടും അർത്ഥി കേട്ടിടുകിൽ അർത്ഥവാനായി വരും. ദുർഗങ്ങളെല്ലാം ജയിക്കായി വരും. അതിദുഃഖിതൻ കേൾക്കിൽ സുഖിയായി വരും അവൻ. ഭീതനിതു കേൾക്കിൽ നിർഭയനായി വരും. വ്യാധിതൻ കേൾക്കിലനാതുരനായി വരും. വ്യാധിതൻ കേൾക്കിലനാതുരനായി വരും. ഭൂതദൈവാർത്ഥാർത്ഥമായുടനുണ്ടാകുമാദികളെല്ലാം അകന്നുപോ നിർണയം. ദേവ പിതൃഗണതാപസമുഖ്യന്മാരെ വരുമേറ്റം പ്രസാദിക്കുമത്യരം. കൽമഷമെല്ലാം അകലുമതേയല്ല ധർമാർത്ഥ കാമമോക്ഷങ്ങൾ സാധിച്ചിടും. അധ്യാത്മരാമായണം പരമേശ്വരൻ അദ്രിസുതയ്ക്കുപദേശിച്ചിതാദരാൽ നിത്യവും ശുദ്ധബുദ്ധ്യാ ഗുരുഭക്തി പൂണ്ടധ്യയനം ചെയ്കിലും മുതാ കേൾക്കിലും സിദ്ധിക്കും എല്ലാ ഭീഷ്ടം എന്നിങ്ങനെ ബദ്ധമോദം പരമാർത്ഥമിതൊക്കവേ ഭക്ത്യാ പറഞ്ഞടങ്ങി കിളിപ്പൈതലോ ചിത്തം തെളിഞ്ഞു കേട്ടു മഹാലോകരും.
ആദ്യ മനുഷ്യൻ ഭയപ്പെട്ടിരുന്നതിനെയെല്ലാം ദൈവമായി ആരാധിച്ചു വന്നു. പിന്നീട് അവരുടെ ആരാധന അമ്മ ദൈവങ്ങളിലേക്കും വീരന്മാരിലേക്കും തിരിഞ്ഞു. ഋഷിമാരുടെ കാലഘട്ടം വന്നതോടെ ഇന്നു കാണുന്ന ദൈവസ്വരൂപങ്ങൾ രൂപപ്പെട്ടു വരുന്നത്. അത്തരം ദേവാലയങ്ങൾ ഒരു വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചു തുടങ്ങി. അങ്ങനെയാണ് ഇന്നു കാണുന്ന ക്ഷേത്രങ്ങളൊക്കെ രൂപം കൊള്ളുന്നത്. അത്തരത്തിലുള്ള ഒരു ക്ഷേത്രത്തിലേക്കാകട്ടെ ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
മംഗല്യവാരിധി ശ്രീ പാർവതി, മംഗല്യവാരിധി ശ്രീ പാർവതി, പൂമൂടി നിൽക്കുന്നു ഈ പ്രകൃതി, എല്ലാം മറന്നു മുന്നിൽ നിൽക്കവേ ഭൈരവി.
ഈ ക്ഷേത്രം അതിപുരാതനവും ഏകദേശം നാനൂറ് വർഷത്തോളം പഴക്കമുള്ളതുമാണ്. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെന്ന് പറയുന്നത് വനദുർഗയാണ്, ശക്തി സ്വരൂപിണിയാണ്.
നല്ല സൗമ്യമായിട്ടിരിക്കുന്ന ദേവിയാണ്. നല്ല സമാധാനമാണ്, നല്ല കാനനത്തിലിരിക്കുന്ന ഒരു വനദുർഗായിട്ടാണ് ഇരിക്കുന്നത്.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടത്തിയത് കൂവക്കരമഠം തന്ത്രികളാലാണ് ഇത് പ്രതിഷ്ഠിക്കപ്പെട്ടത്. തടികളാൽ നിർമ്മിക്കപ്പെട്ട് പഴയ ക്ഷേത്രമായിരുന്നു. അത് നാശോന്മുഖമായപ്പോൾ പുനഃപ്രതിഷ്ഠ നടത്തിയതാണ് ക്ഷേത്രം ഇന്നത്തെ നിലയിൽ ആയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിനോടടുത്ത് ഈ പ്രദേശം കരസേനയ്ക്ക് വേണ്ടി അക്വയർ ചെയ്ത് ഈ ക്ഷേത്രവും ക്ഷേത്രത്തിനോട് ഉള്ള കോമ്പൗണ്ടും നാട്ടുകാർക്കായിട്ട് വിട്ടുകൊടുത്ത് അങ്ങനെ ഇപ്പോൾ ഒരു നാട്ടുകാരടങ്ങിയ ഒരു കമ്മിറ്റിയാണ് ഈ ക്ഷേത്രം പരിപാലിച്ചു പോകുന്നത്. പടിഞ്ഞാറ് ദർശനത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതും വളരെ അപൂർവമായിട്ട് ഈ പടിഞ്ഞാറ് ദർശനത്തിലുള്ള ദേവീക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത് പത്മനാഭസ്വാമിക്ക് അഭിമുഖമായിട്ടാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഇവിടെ വനദുർഗയെ കൂടാതെ ഗണപതി, വനശാസ്താവ്, നാഗരാജാവ്, നാഗയക്ഷി എന്നീ പ്രതിഷ്ഠകളുമുണ്ട്.
അരുണോദയത്തിൽ നിന്നരികെ വരും നേരം അരുളും നീ വിജ്ഞാനം അഖിലേശ്വരി. തിരുവുച്ച പൂജയ്ക്ക് തിരുമുൻപിലെത്തുമ്പോൾ അഖിലാർത്ഥവും നൽകും അഭയേശ്വരി. തിരുവുച്ച പൂജയ്ക്ക് തിരുമുൻപിലെത്തുമ്പോൾ അഖിലാർത്ഥവും നൽകും അഭയേശ്വരി.
Ramayana ത്തിന്റെ ഒളിയലയിൽ മുങ്ങിപ്പൊങ്ങി ഒരു കർക്കിടകം കൂടി കടന്നു പോകുന്നു. ഒപ്പം ഒരു മലയാള വർഷവും. നിറവാർന്ന പുതുവർഷത്തെ തെളിഞ്ഞ മനസ്സോടെ വരവേൽക്കാൻ നാം ഒരുങ്ങിക്കഴിഞ്ഞു. കഴിഞ്ഞു പോകുന്ന വർഷത്തിൽ നാം ആർജിച്ച അനുഭവ സമ്പത്തും ആത്മപ്രകാശവും വിജയകരമായ തുടർ യാത്രയ്ക്ക് കരുത്താകട്ടെ എന്ന ആശംസയോടെ ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും വന്ദനം.